തിരുവനന്തപുരം വിമാനത്താവളത്തിൽ കഴിഞ്ഞ ബ്രിട്ടന്റെ യുദ്ധവിമാനം ഇന്ന് തിരികെ പറക്കാൻ സാധ്യത കൂടുതലാണ്. വലിയ വിവാദങ്ങൾക്കും ആക്ഷേപങ്ങൾക്കും ശേഷമാണ് യുദ്ധവിമാനം തിരികെ ബ്രിട്ടനിലേക്ക് പറക്കുന്നത്. ബ്രിട്ടനിൽ നിന്നുമടക്കം യുദ്ധവിമാനത്തിന്റെ തകരാർ പരിഹരിക്കാൻ എത്തിയതോടെയാണ് തിരിച്ചു പറക്കലിന് സാധ്യത കൂടിയത്. നിലവിൽ തകരാർ പരിഹരിച്ചതോടെ തിരികെ പറക്കാൻ സജ്ജമായ ബ്രിട്ടീഷ് റോയൽ നേവിയുടെ F thirty five B പോർ വിമാനം വിമാനത്താവളത്തിലെ ഹാങ്ങറിൽ നിന്ന് പുറത്തിറക്കി. ഒരു മാസത്തിലേറെയായി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ കുടുങ്ങിയ വിമാനം ഉടൻ തിരികെ പറക്കും. ഹൈഡ്രോളിക് സംവിധാനത്തിന്റെ പിഴവുകളും ഓക്സിലറി പവർ യൂണിറ്റിന്റെ സാങ്കേതിക പ്രശ്നങ്ങളും പരിഹരിച്ചിട്ടുണ്ട്. എയർ ഇന്ത്യയുടെ ഹാങ്ങറിൽ നിന്ന് പ്രത്യേക വാഹനം ഉപയോഗിച്ചാണ് വിമാനം വലിച്ചു പുറത്തേക്ക് എത്തിച്ചത്. ബേ ഫോറിൽ പാർക്ക് ചെയ്തതിനു ശേഷം കൂടുതൽ പരിശോധനകൾ നടത്തും. വിമാനത്തിന്റെ തകരാറ് പരിഹരിക്കാൻ ഏതാനും ആഴ്ചകൾ മുമ്പെത്തിയ പതിനാലംഗം വിദഗ്ധ സംഘത്തെ തിരികെ കൊണ്ടുപോകാൻ ബ്രിട്ടനിൽ നിന്നുള്ള ഗ്ലോ മാസ്റ്റർ വിമാനം നാളെ എത്തുമെന്നാണ് വിവരം. വിമാനത്തിന്റെ ഹൈഡ്രോളിക് സംവിധാനത്തിന്റെ തകരാർ പരിഹരിക്കാൻ എത്തിച്ച ഉപകരണങ്ങളും തിരികെ കൊണ്ടുപോകും. സി ഐ എസ് എഫ് കമാൻഡോകൾ, എയർ ഇന്ത്യയുടെ സുരക്ഷാ ജീവനക്കാർ, ബ്രിട്ടീഷ് സാങ്കേതിക വിദഗ്ധർ എന്നിവരുടെ അകമ്പടിയോടെയാണ് വിമാനത്തെ പുറത്തേക്ക് കൊണ്ടുവന്നത്. ബ്രിട്ടനിൽ നിന്നെത്തിച്ച ടോ ബാർ ഉപയോഗിച്ച് വിമാനത്തെയും ട്രാക്ടറിനെയും ബന്ധിപ്പിച്ചാണ് വിമാനം കൊണ്ടുപോകുന്നത്. എപ്പോഴാണ് വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്നതെന്നും അത് സംബന്ധിച്ച വ്യക്തമായ വിവരങ്ങളൊന്നും തന്നെ പുറത്തേക്ക് വന്നിട്ടില്ല. വിമാനത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തിയതിനു ശേഷമുള്ള പരീക്ഷണ പറക്കലാണ് ഇന്ന് നടത്തുക. ഇതിനുശേഷം F thirty five വിമാനം യു കെയിലേക്ക് തിരികെ പോകും. ഇന്ത്യ പസഫിക് മേഖലയിൽ സഞ്ചരിക്കുകയായിരുന്ന ബ്രിട്ടീഷ് നാവികസേനയുടെ വിമാനവാഹിനി കപ്പലിൽ നിന്നും പറന്നുയർന്ന F thirty five B യുദ്ധവിമാനം ഇന്ധനം കുറഞ്ഞതിനെ തുടർന്നാണ് ജൂൺ പതിനാലിന് തിരുവനന്തപുരത്തേക്ക് ഇറക്കിയത്. അടിയന്തരമായി ഇറക്കുന്നതിനിടെ വിമാനത്തിന്റെ ഹൈഡ്രോളിക് സംവിധാനത്തിന് തകരാർ സംഭവിച്ചു. വിമാനവാഹിനി കപ്പലിൽ നിന്ന് രണ്ട് എഞ്ചിനീയർമാർ ഹെലികോപ്റ്ററിൽ തിരുവനന്തപുരത്ത് എത്തിയെങ്കിലും തകരാർ പരിഹരിക്കാനായില്ല. രണ്ട് തവണ എഞ്ചിൻ ഓണാക്കി ശ്രമിച്ചെങ്കിലും വിമാനം പറന്നുയർന്നില്ല. പിന്നീട് ബ്രിട്ടീഷ് സാങ്കേതിക വിദഗ്ധർ എത്തിയാണ് ഇപ്പോൾ പ്രശ്നങ്ങൾ പരിഹരിച്ചത്. വിമാനം ഹാങ്ങറിലേക്ക് മാറ്റി അറ്റകുറ്റപ്പണി നടത്തുകയായിരുന്നു. ശത്രുവിന്റെ റഡാർ കണ്ണുകളെ വെട്ടിക്കാൻ കഴിവുള്ള സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയുള്ളതാണ് F thirty five വിമാനം. ജൂൺ പതിനാലിനാണ് F thirty five Thiruvananthapuram വിമാനത്താവളത്തിൽ അടിയന്തരമായി ലാൻഡ് ചെയ്തത്. ദിവസങ്ങളും ആഴ്ചകളും പിന്നിട്ടിട്ടും തിരികെ കൊണ്ടുപോകാൻ കഴിയാതെ വന്നതോടെ വിമാനത്തിന്റെ ചിത്രം ഉൾപ്പെടുത്തി കേരള ടൂറിസം പങ്കുവച്ച എനിക്ക് മടങ്ങണ്ട എന്ന പോസ്റ്റ് ജനശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. കേരളത്തിന് അഞ്ച് സ്റ്റാർ റേറ്റിംഗ് നൽകിയ റിവ്യൂവിൽ തീർച്ചയായും ശുപാർശ ചെയ്യുന്നുവെന്നും പറയുന്നുണ്ട്. പച്ചപ്പ് പശ്ചാത്തലമാക്കി റൺവേയിൽ നിൽക്കുന്ന F thirty five ബിയുടെ ചിത്രമായിരുന്നു ഉപയോഗിച്ചത്. പിന്നാലെ സമാന രീതിയിൽ F thirty five B വിമാനത്തിന്റെ ചിത്രങ്ങൾ ഉപയോഗിച്ചുള്ള പല പോസ്റ്റുകളും പ്രത്യക്ഷപ്പെട്ടിരുന്നു. വാടക ഇനത്തിൽ എട്ട് ലക്ഷത്തോളം രൂപ വിമാനത്താവളത്തിനും ഹാങ്ങർ സംവിധാനത്തിന് നൽകിയത് എയർ ഇന്ത്യക്ക് ലഭിക്കും.
വിമാനത്താവളത്തിൽ യുദ്ധവിമാനം നിർത്തിയിട്ടതിന്റെ പാർക്കിംഗ് ഫീസ്, വിമാനം ഇറക്കിയതിന്റെ ലാൻഡിംഗ് ചാർജ് എന്നിവ ചേർത്തുള്ള തുക വിമാന നടത്തിപ്പുകാരായ അദാനി കമ്പനിക്ക് ബ്രിട്ടീഷ് അധികൃതർ നൽകേണ്ടതുണ്ട്. F thirty five B യുദ്ധവിമാനത്തിന്റെ വലുപ്പത്തിന്റെ അടിസ്ഥാനത്തിലാണ് പാർക്കിംഗ് ഫീ നിശ്ചയിച്ചിട്ടുള്ളത്. എന്തായാലും ഒരു മൂന്നര നാല് ലക്ഷം രൂപ എന്തായാലും അദാനിക്ക് കിട്ടുമെന്ന കാര്യത്തിൽ, പാർക്കിംഗ് ഫീ ഇനത്തിലടക്കം കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.